ജീവകാരുണ്യ സേവന പ്രവർത്തന രംഗത്ത് സജീവ ഇടപെടൽ. രണ്ടാം വാർഷികം ആഘോഷിച്ച് ജീവകാരുണ്യ സംഘടനയായ മന്ന. കോതമംഗലത്ത് നടന്ന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി.
കോതമംഗലം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണ വിതരണം. കാഴ്ച പരിമിതരായ 100 പേർക്ക് സൗജന്യ ഉച്ചഭക്ഷണം. വിശക്കുന്നവന് ആഹാരവും ആലംബഹീനർക്ക് ആശ്രയവുമായി കഴിഞ്ഞ 2 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മന്ന. കെസിബിസി മദ്യവിരുദ്ധ സമിതി വടാട്ടുപാറ യൂണിറ്റ് നേതൃത്വം നൽകുന്ന മന്നയുടെ രണ്ടാമത് വാർഷികം കോതമംഗലം സെന്റ് ജോസഫ് അസൈലം അനാഥ മന്ദിരത്തിൽ നടത്തി. വാർഷികം കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ഡോക്ടർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. വടാട്ടുപാറ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജിനോ ഇഞ്ചപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. കെസിബിസി മദ്യവിരുദ്ധ സമിതി കോതമംഗലം രൂപത പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ആമുഖ പ്രസംഗം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ മുഖ്യപ്രഭാഷണം നടത്തി. മദർ സിസ്റ്റർ റാണി മരിയ, ജോണി കണ്ണാടൻ, മാമച്ചൻ Joseph, Biju Vettikuzha, unit president Joby Joseph, Jose Kaithamana, Joy K M, Jiju Varghese, Eliyamma Paulose, Martin Keezhemadan, Thomas Tharamuttam, Joy Panakkal, Peter Edappulavan, Kurian Kothamangalam, Tittomon C K, N O Thankachan, Sunil Soman, C Regina, Sibi Mathew, Susan Eldhose എന്നിവർ പ്രസംഗിച്ചു. MEDIA60 NEWS, Kothamangalam.